ആര്യനാട് പൊട്ടഞ്ചിറ വിഷ്ണുനഗർ കുടുംബശ്രീയുടെ പേരിൽ ഇരുപത് ലക്ഷം രൂപ ലിങ്കേജ് ലോൺ കൊള്ളയടിച്ച കുടുംബശ്രീ സി ഡി എസിനെതിരെയും പഞ്ചായത്തിനെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. K P C secretary B R M Shafeer ഉദ്ഘാടനം നിർവഹിച്ചു. തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചവർ പുറത്തു വരുന്നതുവരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് നീങ്ങുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. വൈകിട്ട് വരെ പ്രതിഷേധം നീണ്ടു നിൽക്കും. കോൺഗ്രസ് നേതാക്കളായ ഉവൈസ് ഖാൻ, പുളിമൂട്ടിൽ രാജീവൻ, മണ്ണാറം പ്രദീപ്, K K Ratheesh, Rahul, S K Anilkumar, Sreeraj, Sreeja, K M Shaji, Sunilkumar, Indulekha, Sheela Venugopal തുടങ്ങിയവർ നേതൃത്വം നൽകി.
അവന്മാരുടെ കറവ പശുവാണ് ഈ സി ഡി എസ്. അവന്മാർക്ക് എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, ബാക്കിയുള്ളവന്മാരെല്ലാം പൊട്ടന്മാരെന്ന് അവന്മാരുടെ വിചാരം. ഇവരെന്താ ചെയ്യണമെന്നറിയോ? മൈക്രോ യൂണിറ്റ് എന്ന പേരിൽ കൊച്ചു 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 തൊഴിൽ സംഘങ്ങൾ ഉണ്ടാക്കണം, ശരിയല്ലേ? ആ തൊഴിൽ സംഘങ്ങൾ ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരെ സെക്രട്ടറിയും പ്രസിഡന്റുമാക്കിയിട്ട് അങ്ങ് അവരോധിക്കും. ആരാ സെക്രട്ടറി? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി മെമ്പറുടെ ഭാര്യ. ആരാ പ്രസിഡന്റ്? പറയുന്നത് ഏതെങ്കിലും ഒരു സഖാവിന്റെ ഭാര്യ.